1853 ആദ്യ ട്രെയിനുകൾ ഓടിത്തുടങ്ങുമ്പോൾ, പിന്നീട് കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്കൊക്കെ ട്രെയിൻ ഓടുമ്പോൾ നടന്നു പോകുന്ന മനുഷ്യരെ കൂടി റെയിൽ പാതയുടെ ഓരത്ത് കാണാമായിരുന്നു. അതിൻ്റെ അവസാനത്തെ ഒരു വേർഷനാണ് ഈ സിറ്റികളെ ഘടിപ്പിച്ചുകൊണ്ടുള്ള Vande Bharat ട്രെയിൻ. ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമ്മൾ വലിയൊരു ചുവടുവയ്പ് വയ്ക്കുന്നത് പോലെയാണ് ഈ അകലം കുറയുന്നത്. നമുക്ക് എറണാകുളം മുതൽ ബാംഗ്ലൂർ വരെ പുതിയ Vande Bharat ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്മുടെ Vande Bharat ഉണ്ടാക്കുന്ന മാറ്റം മനസ്സിലാക്കണമെങ്കിൽ നിലവിലോടുന്ന ട്രെയിനുകളെ കൂടി മനസ്സിലാക്കണം. നമ്മുടെ യാത്ര ഇപ്പം 8 മണിക്കൂർ 40 മിനിറ്റായി ചുരുങ്ങി. ഇത് നിലവിൽ ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ച് വളരെ വളരെ ഷോർട്ടസ്റ്റായിട്ടൊരു ഇതാണ്, വലിയൊരു കുതിച്ചു ചാട്ടം കൂടിയാണ്. മനുഷ്യന് ഒരു മിനിറ്റ് ലാഭിക്കുമ്പോൾ ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്ന 500 പേർക്ക് 500 ഹ്യൂമൻ മിനിറ്റ്സാണ് ലാഭിക്കുന്നത്. ഇത് എക്കണോമിയിലാണ് ഇത് പ്രതിഫലിക്കുന്നത്. നമസ്കാരം, യാത്രക്കാരുടെ ശ്രദ്ധിക്കുന്ന പരിപാടിയിലേക്ക് സ്വാഗതം. മലയാളികൾക്ക് ബാംഗ്ലൂരിലേക്ക് പോകാനുള്ള ദൂരം ഒന്ന് കുറയുകയാണ്. നമ്മൾ 13ഉം 14ഉം ഒക്കെ മണിക്കൂറെടുത്ത്, അല്ലെങ്കിൽ തിരുവനന്തപുരത്താണെങ്കിൽ 10-17 മണിക്കൂറൊക്കെ എടുത്ത് യാത്ര ചെയ്തിരുന്ന ദൂരം എറണാകുളം ബാംഗ്ലൂർ ഡിസ്റ്റൻസിൽ 8 മണിക്കൂർ 40 മിനിറ്റായിട്ട് കുറയുകയാണ്. ഇത് ലോകത്തെ ബുള്ളറ്റ് ട്രെയിനിനെ അല്ലെങ്കിൽ ട്രെയിൻ ഗതാഗതത്തെക്കുറിച്ച് ഒക്കെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇത് വളരെ വലിയ സമയമാണ്, അത് കമ്പയർ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ച്, ഇന്ത്യക്കാരെ സംബന്ധിച്ച് നമ്മൾ വലിയൊരു ചുവട് വയ്പ് വയ്ക്കുന്നത് പോലെയാണ് ഈ അകലം കുറയുന്നത്. നമുക്ക് എറണാകുളം മുതൽ ബാംഗ്ലൂർ വരെ പുതിയ Vande Bharat ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. നവംബർ 11 മുതൽ അതിൻ്റെ റെഗുലർ യാത്ര ആരംഭിക്കുന്നു. 26652 26652 എറണാകുളം ബാംഗ്ലൂർ Vande Bharat, 26651 ബാംഗ്ലൂർ എറണാകുളം Vande Bharat. നമുക്ക് ഇന്ത്യയുടെ റെയിൽ ഗതാഗത ചരിത്രം പരിശോധിച്ചാൽ ട്രെയിൻ വരുന്നതിന് മുമ്പ് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ചലനത്തിൻ്റെ ഒരു വേഗത, ശരാശരി വേഗത പരിശോധിച്ചാൽ ട്രെയിൻ വരുന്നതിന് മുമ്പ് അവർ സഞ്ചരിച്ചിരുന്നത്, പ്രത്യേകിച്ച് ഇന്ത്യക്കാർ സഞ്ചരിച്ചിരുന്നത് കാൽനടക്കാരായിരുന്നു, കാൽനട യാത്രക്കാരായിരുന്നു. അവരുടെ ശരാശരി വേഗത 7-8 കിലോമീറ്ററൊക്കെയാണ്. പിന്നീട് ഇപ്പോൾ കുതിരവണ്ടിയിലൊക്കെ പോകുന്നവർക്ക് ഒരുപക്ഷെ 10-15 കിലോമീറ്ററൊക്കെ ശരാശരി വേഗത കിട്ടിയിരുന്നിരിക്കാം. ഇന്ത്യക്കാർ അങ്ങനെ കാൽനട നടക്കാൻ ശീലിച്ചവരായിരുന്നു. 19-ാം നൂറ്റാണ്ടിൻ്റെ മധ്യകാലത്തോടു കൂടി ഇന്ത്യയിൽ ട്രെയിൻ ഗതാഗതം ആരംഭിക്കണമെന്ന് ബ്രിട്ടീഷ് ഗവൺമെൻറ് തീരുമാനിക്കുകയും അതിനുവേണ്ടി സർവേകൾ നടത്തിയപ്പോഴത്തേക്ക് നമ്മുടെ ഒരു വൈസ്രോയി ബ്രിട്ടീഷ് ഗവൺമെൻറ്റിന് അയച്ച ഒരു റിപ്പോർട്ടിൽ പറയുന്നത് ഇന്ത്യക്കാർ ട്രെയിനിൽ യാത്ര ചെയ്യില്ല, ഇങ്ങനെ ഒരു നെഗറ്റീവ് റിപ്പോർട്ടാണ് അദ്ദേഹം കൊടുത്തത്. കാരണം ഇന്ത്യക്കാർക്ക് സമയമെന്ന് പറയുന്നത് ഒരു വിഷയമല്ല, അവർ നടന്ന് സഞ്ചരിച്ചോളും എന്നാണ്. ഇതിനെ തെളിയിക്കുന്ന വിധത്തിലാണ് 1853 ആദ്യ ട്രെയിനുകൾ ഓടിത്തുടങ്ങുമ്പോൾ, പിന്നീട് കൽക്കട്ടയിൽ നിന്ന് ഡൽഹിയിലേക്കൊക്കെ ട്രെയിൻ ഓടുമ്പോൾ അതിന് സമാന്തരമായി കാടിലൂടെ കാട്ടുപാതകളിലൂടെയൊക്കെ മനുഷ്യർ നടന്ന് 1000 1500 കിലോമീറ്ററൊക്കെ കൊൽക്കത്തയിൽ നിന്ന് ഡൽഹിയിലേക്ക് നടന്നു പോകുന്ന മനുഷ്യരെ കൂടി റെയിൽ പാതയുടെ ഓരത്ത് കാണാമായിരുന്നു. റെയിൽ പാത വന്നതോടുകൂടി അവർക്ക് വഴി തെറ്റാതെ നടന്ന് ഡൽഹിയിലെത്താനുള്ള സൗകര്യമുണ്ടായി. ഇങ്ങനെയാണ് ആദ്യഘട്ടത്തിൽ ഇന്ത്യക്കാർ റെയിൽവേയെ കണ്ടത്. പിന്നീട് നമ്മുടെ ശരാശരി വേഗത വർദ്ധിച്ചു. പലതരം ട്രെയിനുകൾ വന്നു, എക്സ്പ്രസ് ട്രെയിനുകൾ, പലതരം എഞ്ചിനുകൾ വന്നു, സൂപ്പർഫാസ്റ്റ് ട്രെയിനുകൾ വന്നു, അതുപോലെ ശതാബ്ദി, രാജധാനി പോലെയുള്ള കുറച്ച് ലക്ഷറിയായ ട്രെയിനുകൾ വന്നു. അതിൻ്റെ അവസാനത്തെ ഒരു വേർഷനാണ് ഈ സിറ്റികളെ ഘടിപ്പിച്ചുകൊണ്ടുള്ള Vande Bharat ട്രെയിൻ. നമ്മുടെ ട്രെയിനിൻ്റെ റൂട്ട് മലയാളികളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടാണ്. ഏറ്റവും കൂടുതൽ മലയാളികൾ ജീവിക്കുന്ന, പണിയെടുക്കുന്ന ഒരു ഇടമാണ്, ഒരു വലിയ നഗരമാണ് ബാംഗ്ലൂർ. ഏറ്റവും കൂടുതൽ യാത്രാക്ലേശം അനുഭവിക്കുന്ന ഒരു റൂട്ട് കൂടിയാണ്. ഇവിടെ നിരവധി ട്രെയിനുകൾ ഇപ്പോൾ നിലവിൽ ഓടുന്നുണ്ട്. നമുക്ക് ഈ 26652 വന്ദേ ഭാരതിൻ്റെ, അതായത് എറണാകുളത്ത് നിന്ന്, ഇതാണ് കൂടുതൽ കൺവീനിയൻറ്റ്. നമുക്ക് ഇവിടെ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകാനാണ് കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ടുള്ള ടൈമിംഗ് ഉള്ളത്. അതിൻ്റെ ടൈമിങ്സ് ഒന്ന് നോക്കാം. എറണാകുളത്ത് 2:20, തൃശ്ശൂർ 3:30, അത് കഴിഞ്ഞിട്ട് 4:30 പാലക്കാട്, 5:20 കോയമ്പത്തൂർ, പിന്നെ 6 മണിക്ക് തിരുപ്പൂർ, ഈറോഡ്, ഇങ്ങനെ പിന്നെ സേലം, കൃഷ്ണരാജപുരം, ബാംഗ്ലൂർ. ബാംഗ്ലൂർ എത്തുന്നത് രാത്രി 11 മണിക്ക്, 8 മണിക്കൂർ 40 മിനിറ്റ്. നിങ്ങളീ പോകുന്ന റൂട്ട് നമുക്ക് നല്ല രസമുള്ള നല്ല മനോഹരമായ റൂട്ടാണ്. നിങ്ങൾ പാലക്കാട് കഴിഞ്ഞു, പാലക്കാട് കഴിയുമ്പോൾ നമ്മുടെ വെസ്റ്റേൺ ഗട്ട്സ് കടക്കുന്നു, വാളയാർ ചുരം കടക്കുന്നു. ഇത് പകൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വൈകുന്നേരങ്ങളിൽ, പ്രത്യേകിച്ച് മഴക്കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് ഈ സൗത്ത് ഇന്ത്യയിൽ കിട്ടാവുന്ന ട്രെയിൻ യാത്രയിൽ കിട്ടാവുന്ന ഏറ്റവും മനോഹരമായ ദൃശ്യങ്ങളായിരിക്കും വാളയാർ ചുരം കടന്ന് പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത്. അത് പശ്ചിമഘട്ടത്തിൻ്റെ ആ വിടവിലൂടെ തമിഴ്നാട്ടിലേക്ക് കടക്കുമ്പോൾ രണ്ട് കാലാവസ്ഥകളെ ഒരുമിച്ച് സ്പർശിച്ചപ്പുറത്ത് എത്തുന്നത് നമുക്ക് ഫീൽ ചെയ്യും. അത്രയ്ക്ക് മനോഹരമായിരിക്കും ആ കാഴ്ച. അത് കഴിഞ്ഞിട്ട് പോത്തന്നൂർ, കോയമ്പത്തൂർ വഴി ഇരുകൂർ എന്ന് പറഞ്ഞ സ്റ്റേഷൻ നിങ്ങളൊരു പക്ഷേ നിങ്ങളൊരിക്കലും കാണാൻ സാധ്യതയുള്ള സ്റ്റേഷനാണ്, ഇല്ലാത്ത സ്റ്റേഷനാണ്. അവിടെ എത്തുന്ന മുതൽ ഇന്ത്യയിലെ ഒരു റെയിൽവേ സംബന്ധിച്ച ഒരു ട്രങ്ക് റൂട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അതുവരെ ഈ നേരത്തെ പറഞ്ഞ നമ്മളെ എറണാകുളം മുതൽ ഷൊർണൂർ വരെയുള്ള ഒറ്റപ്പാലം വരെയൊക്കെയുള്ള സെഷനിൽ സെഷൻ സ്പീഡ് വളരെ കുറവാണ്, 80 കിലോമീറ്ററൊക്കെയാണ്. അത് കഴിഞ്ഞ് 100 110 ആവുന്നു. പിന്നീട് ഇരുകൂർ എത്തുമ്പോഴത്തേക്കും പിന്നെ റെഗുലർ മിനിമം 120 ഓടാൻ പറ്റുന്ന ട്രാക്കാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അതുപോലെ 130 വരെ ഉള്ള കപ്പാസിറ്റിയുള്ള ട്രാക്കിൻ്റെ ട്രയൽ റൺ നടക്കുന്ന ഏരിയയാണത്. പിന്നെ അവിടെ നിന്ന് നമ്മുടെ ഏത് എക്സ്പ്രസ് ആ ഇരുകൂർ സ്റ്റേഷൻ കഴിഞ്ഞാലും, അതായത് നമ്മുടെ പോത്തന്നൂരിൽ നിന്നും കോയമ്പത്തൂരിൽ നിന്നും വരുന്ന രണ്ട് ലൈനുകൾ വരുന്ന ജംഗ്ഷനാണ് ഈ ഇരുകൂർ ജംഗ്ഷൻ. ട്രെയിനുകളൊന്നും അവിടെ നിർത്താറില്ല, വലിയ എക്സ്പ്രസ് ട്രെയിനുകളൊന്നും. പക്ഷേ അതൊരു ജംഗ്ഷനാണ്. അവിടെ മുതൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ആയിട്ടുള്ള റൂട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നിങ്ങൾ തിരുപ്പൂർ നമ്മുടെ വ്യാപാര കേന്ദ്രം, അതുപോലെ ഈറോഡ് കഴിയുമ്പോൾ വീണ്ടും നിങ്ങൾക്ക് നമ്മുടെ കാവേരി നദിയെ കാണാം. ആ കാവേരി നദിയിലൂടെ പാലത്തിലൂടെ ആയിരിക്കും നമ്മുടെ Vande Bharat സഞ്ചരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നിങ്ങൾ സേലം എത്തുന്നതിന് മുമ്പ് ശങ്കരി ദുർഗ്, അവിടെ ഒരു കോട്ട, ഇടതുവശത്ത് നോക്കിയിരുന്നാൽ ആ കോട്ട കാണാൻ പറ്റും. പിന്നെ സേലം, അത് കഴിഞ്ഞിട്ട് അതോടുകൂടി രാത്രിയാവും. പിന്നെ 11 മണിക്ക് ബാംഗ്ലൂർ എത്തും. മനോഹരമായ ഒരു യാത്ര കൂടിയായിരിക്കും. കാരണം 8 മണിക്കൂർ നമുക്ക് ഇരിക്കുന്നത് വലിയ ബുദ്ധിമുട്ടൊന്നുമുള്ള കാര്യമല്ല. നമ്മുടെ യാത്ര ഇപ്പം 8 മണിക്കൂർ 40 മിനിറ്റായി ചുരുങ്ങി. ഇത് നിലവിൽ ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ച് വളരെ വളരെ ഷോർട്ടസ്റ്റായിട്ടൊരു ഇതാണ്, വലിയൊരു കുതിച്ചുചാട്ടം കൂടിയാണ്. ഇനി തിരിച്ചുള്ള സമയം നോക്കാം. 26,651. അത് രാവിലെ 5:10 ബാംഗ്ലൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നു. ഈ പറഞ്ഞ അതേ സ്റ്റോപ്പുകൾ കൃഷ്ണരാജപുരം, അതുപോലെ സേലം, ഈറോഡ്, തിരുപ്പൂർ, കോയമ്പത്തൂർ, പാലക്കാട്, തൃശ്ശൂർ കഴിഞ്ഞ് നമ്മുടെ എറണാകുളത്ത് 1:50 എത്തിച്ചേരുന്നു. നമ്മുടെ Vande Bharat ഉണ്ടാക്കുന്ന മാറ്റം മനസ്സിലാക്കണമെങ്കിൽ നിലവിലോടുന്ന ട്രെയിനുകളെ കൂടി മനസ്സിലാക്കണം. എറണാകുളം ബാംഗ്ലൂർ ഇന്റർസിറ്റി 11 മണിക്കൂർ 50 മിനിറ്റ്. 16316 കൊച്ചുവേളി ട്രിവാൻഡ്രം നോർത്ത് ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് 11 മണിക്കൂർ 48 മിനിറ്റ്. അതുപോലെ നമ്മുടെ വളരെ പ്രശസ്തമായ, ഒരുപക്ഷെ മലയാളികൾക്ക് ഏറ്റവും ഫെമിലിയറായ ട്രെയിനുകളിലൊന്നായ ഐലൻഡ് എക്സ്പ്രസ് 16525. അതിന് കന്യാകുമാരിയിൽ നിന്നാണെങ്കിൽ 45 സ്റ്റോപ്പുകളുണ്ട് ബാംഗ്ലൂർ വരെ. എറണാകുളം ടു ബാംഗ്ലൂർ ഉള്ളത് 21 സ്റ്റോപ്പാണ്, 13 മണിക്കൂർ 48 മിനിറ്റ്. അതുപോലെ പിന്നെ കൊച്ചുവേളി ഗരീബ് രഥ് എക്സ്പ്രസ് 12 മണിക്കൂർ 45 മിനിറ്റ്. അതുപോലെ Humsafar express Trivandrum north to Bangalore, അത് SMVT ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. ഇതെല്ലാം 11:48 മുതൽ 13:50, അതായത് മിനിമം 14 മണിക്കൂർ വരെയൊക്കെ ഈ യാത്ര എറണാകുളത്ത് നിന്ന് ബാംഗ്ലൂരുള്ള യാത്ര എടുക്കുന്നു. അവിടെയാണ് നമ്മുടെ Vande Bharat 8 മണിക്കൂർ 40 മിനിറ്റ് കൊണ്ട് ഈ യാത്ര അവസാനിപ്പിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഓരോ മിനിറ്റ് ലാഭിക്കുമ്പോഴും ഒരു മനുഷ്യന് ഒരു മിനിറ്റ് ലാഭിക്കുമ്പോൾ ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്ന 500 പേർക്ക് 500 ഹ്യൂമൻ മിനിറ്റ്സാണ് ലാഭിക്കുന്നത്. ഇത് എക്കണോമിയിലാണ് ഇത് പ്രതിഫലിക്കുന്നത്. ഒരു മനുഷ്യൻ ഒരാൾ 20 മിനിറ്റ് ലാഭിക്കുമ്പോൾ 500 പേർ ചേർന്ന് 500 × 20 എത്ര? 10,000 മിനിറ്റുകൾ ലാഭിക്കുന്നു. അപ്പോൾ നിങ്ങൾ നോക്കൂ, ഒരു ആൾ, ഒരു യാത്ര ചെയ്യുന്ന ഒരാൾ, ഒരു തൊഴിൽ ചെയ്യുന്ന ഒരാൾ, ആൾക്ക് ഏകദേശം 6 മണിക്കൂർ ലാഭിക്കുമ്പോൾ ഒരു ട്രെയിനിൽ സഞ്ചരിക്കുന്നത് ഒരു 800 പേരാണെങ്കിൽ 800 × 6 മണിക്കൂർ, ഇത്രയും 800 × 6 മണിക്കൂർ ഓരോ മനുഷ്യനും ലാഭിക്കുന്നുണ്ട്. ഇതാണ് ഒരു മനുഷ്യന് സമയത്തെക്കുറിച്ചുള്ള വാല്യൂ. നമ്മളിന്ന് സമയത്തിന് കൂടുതൽ വില കൊടുക്കുന്ന, സമയത്തിന് മണി ആയിട്ട് അല്ലെങ്കിൽ ക്യാഷുമായിട്ട് ചേർത്ത് സംസാരിക്കുന്ന ഒരു ലോകത്താണ് ജീവിക്കുന്നത്. അവിടെ ഇതിന് വളരെ പ്രാധാന്യമുണ്ട്. ഇനി ഇതിൻ്റെ ഫെയർ കൂടി പറയാം. രണ്ട് ക്ലാസ്സുകളാണുള്ളത് Vande Bharat ഇന്. അതിൽ ചെയർ കാറിൽ 1615-ഉം അതുപോലെ എക്സിക്യൂട്ടീവ് ചെയർ കാറിൽ 2980-ഉമാണ് ഇൻക്ലൂഡിങ് കാറ്ററിംഗ് ചാർജസ് ഉള്ള ഫെയർ. അതുപോലെ ബുധനാഴ്ച ഒഴികെയുള്ള എല്ലാ ദിവസങ്ങളിലും Vande Bharat ഓടുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ ഉപയോഗിക്കാവുന്ന ഏറ്റവും കൺവീനിയൻ്റായ, ബാംഗ്ലൂരേക്കുള്ള ഏറ്റവും കൺവീനിയൻ്റായുള്ള ട്രെയിൻ Vande Bharat തന്നെയാണ്. അതിലൊരിക്കലെങ്കിലും ഒന്ന് യാത്ര ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.